മേലെ അലിഗേറ്റർ ഗാർ,
ആ ആ
അരാപ്പൈമ.
അവിടെ ഒരു വൈറ്റ് ഇരിക്കുന്നുണ്ട് ക്യൂ ആയിട്ട്.
ആ
എങ്ങനെയുണ്ടോ ചേട്ടാ?
മാല ഇതൊക്കെയാണ് വേണ്ടത്.
എന്നാലല്ലേ അവർക്കൂടെ ജീവിക്കാൻ പറ്റൂ.
ഹലോ ഗൈസ്, ഹലോ പറ.
ഇവിടെ പറ. Welcome back to our family പറ.
എന്താ വിളിച്ചിരിക്കണ എല്ലാവരും? അമ്മ എങ്ങോട്ടാണ് ഇന്ന്? എങ്ങോട്ടാണ് യാത്ര? എവിടെ? ജീപ്പാ?
ബീച്ച്.
ഇന്ന് എന്നും ബീച്ചിൽ തന്നെ മതി.
ഇവിടെ ഒരാൾ I love you എന്ന് പറയുന്ന കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ട്രാവൽ വ്ളോഗ് ട്രാവൽ വ്ളോഗ് ഒന്നുമല്ല, ഒരു ഇവർക്കൊക്കെ പറ്റിയൊരു സ്പോട്ടുണ്ട് നമ്മുടെ ബാലരാമപുരത്ത്. ഇവർക്ക് നമ്മുടെ കിഡ്സ് നമുക്കും പോവാം. അപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു പോകണമെന്ന്, നടക്കുന്നില്ല. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ പോപ്പുലർ അല്ലേ ചിന്നു?
ആ, ഒരു ഫാം.
പോപ്പുലർ ഫാം, അതായത് കുറേ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും.
പള്ളിച്ചാൽ അല്ലേ?
ആ, ഇവിടെ ബാലരാമപുരത്ത് പള്ളിച്ചൽ പോകണ്ട, അതിന് മുമ്പായിട്ട്. അപ്പം ആ ഫാമിൽ കുറച്ച് ഒരുപാട് വെറൈറ്റി മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു സൂ പോലെയാണ്. അപ്പോൾ അവിടെ അവിടെ പോവാം.
ചെറിയ സൂ.
അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഷോപ്പിൽ ആളുണ്ട്, ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങി ഇനി അവിടെ പോയിട്ട് തിരിച്ച് ഷോപ്പിലൊക്കെ പോയി. കാരണം പോവാം. എന്തൊരു ഉഷാറില്ലാത്ത?
ഉഷാർ അനുവേട്ടനാട്ടോ ഇല്ലാത്ത. ഇത് തന്നെ കുത്തി കുത്തി കുത്തിയിട്ടാണ് അനുവേട്ടൻ വീഡിയോ എടുക്കുന്നത്.
അയ്യോ, ഒന്നും പറയണ്ട. ഓക്കെ, പോവാം.
പോവാൻ കുട്ടി.
എല്ലാവരും ഉഷാറാക്കി പവർ വരട്ടെ. ഫൈനലി നമ്മളിതാ ഇവിടെയാണ് പോകാൻ പോണത് കേട്ടോ. ഇതൊക്കെ ഇറങ്ങി വരണം.
Popular farm house. നമ്മളെ എന്ത് മൂടാ അനുവേട്ടൻ? നരിവാ മൂടോ?
വീക്കെൻഡ് ആയതുകൊണ്ട് തിരക്ക് കാണുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ വലിയ തിരക്കൊന്നും.
ആ, പിന്നെ സമയം ഏതാട്ടോ? മണ്ടേറ്റ് പള്ളിച്ചാൽ അയിനിമൂടോ? അയിനിമൂട് എന്ന സ്ഥലത്താട്ടോ. തുടക്കം തന്നെ ആരാ ഉള്ളത് നോക്കാം. നമുക്ക് ടിക്കറ്റ് എടുക്കണം.
വെച്ചോ, ഇരുന്നൂറല്ലേ പൈസ? ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഒരാൾക്ക് നൂറ് രൂപ. അതായത് വലിയവർക്ക് മാത്രമേ ഉള്ളൂ, കുട്ടീസിനില്ല. കുട്ടീസിന് അഞ്ച് വയസ്സിന് മേളിലായിരിക്കും തോന്നുന്നു. ഏ ആ എൻ്റെ പേരുകളൊന്നും അറിഞ്ഞൂടാ.
ഇതാണ് knife fish, knife fish, മേലെ അലിഗേറ്റർ ഗാർ,
ഓ ഓ ആ ആ
അരാപ്പൈമ, seven nose catfish.
ഓ ഓ എന്തൊക്കെ ഇതിൽ?
Amazon റിവറിലാണ് കണ്ടുവരുന്നത് നാല് പേര്.
ആ ആ ഇതിൽ അലിഗേറ്ററിനെ മാത്രം എനിക്കറിയാം. വാ വാ.
സ്റ്റാർലൈറ്റ് മക്കാവ് ആഫ്രിക്കയാണ്.
ഓ മക്കാവോ.
Starlight macaw.
ഒട്ടകം. Hi.
Rhino iguana Brazil.
ഓ
Jeevan അമ്പു നോക്ക്, താഴെ നോക്ക്.
Rhino iguana Brazil.
കണ്ടോ കണ്ടോ, ഓന്ത് ഓന്ത്. Yes, Africa iguana.
ഇതാണ് മീർക്കാൻ. ഇത് ആഫ്രിക്കൻ ലയൺ കിങ്ങിൽ കണ്ടാണ് സിംബ ആൻഡ് ടിമോൺ എന്ന് പറയും.
ആ ആ
കാർട്ടൂൺ അങ്ങനത്തിലൊക്കെ ഉണ്ട് പടത്തിലൊക്കെ. ബാ.
മീർക്കാറ്റ്. അയ്യോ, അമ്പ ഓടിക്കോ പറ്റുമ്മ. അമ്പതേ ഒട്ടകം.
അത് പറഞ്ഞ അവളെ ഒട്ടകാണ്. അമ്പത് നോക്ക്,
ഒട്ടകം ഒന്നേ ഉള്ളൂ വലിയ. അത് ഒട്ടക പക്ഷിയുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട്.
ഒട്ടക പക്ഷി. അമ്പു നോക്ക്, എമ്പുവാണത്?
പിന്നെ ആണോ?
എമ്പുവാണത്? ഒട്ടക പക്ഷിയല്ലേ?
ആ അത് ശരിയാണ്.
ഒട്ടകത്തിന്റെ കാട്ടം, ഒട്ടകത്തിന്റെ കാട്ടം.
ഒട്ട ഒട്ടക പക്ഷിയല്ല കേട്ടോ, എം എം തന്നെ. ഒട്ടക പക്ഷിക്ക് മറ്റേ കഴുത്ത് നീളം കൂടുതലല്ലേ പറയുമ്പോൾ.
ആ ഞാനതാ നോക്കുന്നത്. എമ്പു നോക്ക്,
ഞാൻ ഒട്ടകത്തിന്റെ കൂടെ കിടന്നപ്പോൾ
പൂച്ച.
തിരക്ക് ഇല്ല കേട്ടോ. അതിനകത്ത് കയറിയ ഫുള്ള് കിളി കിളിയൊക്കെ പിടിക്കാൻ.
അനുവേട്ട സ്ട്രേറ്റ് ആയിട്ടും വീഡിയോ എടുക്കും.
അമ്മ അമ്മ അല്ല ചിന്നുപിടി. ഓ, ഇതിനകത്താണോ പാമ്പ്? ഒരു ചേണ്ടയിൽ പാമ്പ് ഇരിപ്പുണ്ട്. ഓ ദൈവമേ, കണ്ടിട്ട് പേടിയാണ്. ഉള്ളു പാമ്പ്. അമ്മ പാമ്പ് വാ വാ, അടച്ചിട്ടിങ്ങനെ. ഓ ഇത്
ഏയ് ശരി,
ചേണ്ടയിലൊരു പാമ്പ്.
അത് കാണിച്ചിട്ടാ പേടിക്കൊന്നും ചെയ്യില്ല. വേറെ പോലെ നീ അവിടെ നിന്റെ കാര്യം ചെയ്യില്ല.
ഇത് കടി, ഇത് എന്താണ് കേട്ടാ? കടിക്കില്ലല്ലോ.
കടിക്കില്ല, കടിക്കില്ല.
അതിന്റെ പേരെന്താണ്?
റെഡ് പോകാം.
ഓ,
ഇത്ര അടുത്ത് വന്ന എപ്പോഴാണ്?
ചേട്ടൻ്റെ കയ്യില് ഇത് കാണുമ്പോഴേ ഓടും. കിടപ്പുണ്ട്. ഇവിടെ ഒരു ചെറിയ ഇഗ്വാന അതേ ഇരിപ്പുണ്ട്,
മരത്തിന്റെ മുകളിൽ
ബ്ലൂ ഇഗ്വാന.
ഇതൊന്നുമില്ലേ?
എവിടെ ഞാൻ? ഓ, ആ മതി കിടക്കും.
അതിലില്ല.
പിന്നെ ഈ എലി ഇവർക്ക് തിന്നാൻ വേണ്ടി ഇട്ട് കൊടുക്കാൻ വേണ്ടി വളർത്തണ കേട്ടാ.
കുഞ്ഞു എലിക്കുട്ടികളെ കളറ് ഇതവിടെ അവിടെ മറ്റേ കയറ് പോലെ.
ഇവിടെ വേറൊരു പാമ്പ് ഉണ്ടേ.
ഇതാ അതാ അതാ.
മാമൻ്റെ കയ്യിലുണ്ട്, പിടിച്ചോ.
പാമ്പിന്റെ കാഷ്ടം കണ്ടില്ലല്ലോ ഇതായിരിക്കും. അവിടെ ഒരു വൈറ്റ് ഇരിക്കുന്നുണ്ട്, ബ്ലൂ വൈറ്റ്.
അമ്മ തൊട്ടോ.
ഹായ്,
കാണുന്നില്ല മക്കൾക്ക്.
റെസ്റ്റ് എടുക്കണേ.
കണ്ടോ?
അമ്മ കയ്യിൽ വേണോ പാമ്പ്?
തൊട്ടൊക്കെ മക്കള് ഒന്നും ചെയ്യില്ല. ഓ, അത് വരുന്നു.
ചിന്നുവിനെയാണ് നോക്കാം. തൊട്ട് നോക്ക്.
അല്ല അല്ല അല്ല, തലതാ ഇളകുന്നത്.
ഒരു ഇഗ്വാന ഇരിക്കുന്നുണ്ട്. അന്ന് അമലിൻ്റെ അമലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഇഗ്വാന അന്ന് മറ്റേ എനിക്ക് പേടി.
തൊട്ട് നോക്കാൻ, തൊട്ട് നോക്കാനോട് അങ്ങനെ പറയാം.
നീ തൊട്, നിനക്കല്ലേ ഭയങ്കര ധൈര്യമുള്ളത്.
ഗൈസ്,
പട്ടി ഏതാ ഡോബർമാനാ? ഡോനു ഇതൊക്കെ നല്ല സൈസാ. ഏ വേണ്ട ബ്രോ, എനിക്ക് പേടിയാ.
ആയിട്ട് എടുത്തോ. വേണ്ട വേണ്ട വേണ്ട, ഒന്നും ചെയ്യില്ല.
എനിക്ക് കാണാനുള്ളത്
അമ്പുട്ടി മാറി വെക്ക്.
ആണോ?
എങ്ങനെയുണ്ടോ ചേട്ടാ? അത് റോളക്സ്
കണ്ടിട്ട് തന്നെ പേടിയാവണം.
ബഗ്ഗി. എന്ത് ആഘോഷം.
ഈ സിഗ്വാനെ അടുത്തതൊരുമാതിരി നല്ല കട്ടിയുള്ളൊരു സ്കിന്നായിട്ട് ഫീൽ ചെയ്യുന്നത്. പാമ്പിനെ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല.
ഇതെന്താ അമ്പുട്ടി?
ഇനി അതിനെടുത്തപ്പോൾ തന്നെ ഭയങ്കര ഒരു ഡിസ്റ്റർബ്.
ഇതൊന്നും പറ്റിയോ?
കുതിര കുറേ ഉണ്ട്.
നോക്ക്, ഇതെന്താ?
കേറാ.
കേറാനൊന്നും പറ്റില്ല.
ഹായ്.
തൊട്ടൊക്കെ തൊട്ടൊക്കെ. ആ അമ്പുട്ടി അച്ഛൻ തൊട്ട്.
അതെന്നെ തട്ട്.
ഏത്?
ആ ആ അതെ.
ഓ, ഇതാണ് ജല്ലിക്കെട്ട് കാള.
ഒരു കുതിര പിന്നാമ്പുറം കാണിച്ചു തന്നു. ഇതാണ് നാടകം.
പിന്നെ നല്ല റേറ്റ് വരും. ഇത് ഇച്ചിരി ഡേഞ്ചർ ആണെന്ന് തോന്നുന്നു. ഡേഞ്ചർ ആയതിനൊക്കെയാണ് ഇച്ചിരി മറ്റേ രണ്ട് ചെയിനൊക്കെ ഇട്ടിട്ട് ഇട്ടേക്കുന്നത്.
ആ
ഇതിനെല്ലാത്തിനും രണ്ട് ചെയിനാണ് കേട്ടോ.
ഇതിന് തട്ട് നോക്ക്.
നമ്മൾ അത് എന്നെ തൊട്ട് അത് അത് കടിക്കും. അത് കേസ് കൊള്ളാം കേട്ടോ. കുറേ വെറൈറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ഈ പേടിയൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ മുതലാവും. ഇപ്പോൾ കിളിയാണെങ്കിലും അയ്യോ പാമ്പൊക്കെ റിസ്ക്കാ, ചുമ്മാ എന്തിനാണ് ഒരു വള്ളി
എന്നോട് ഞാൻ പറഞ്ഞു പാമ്പിനെ തൊടാൻ. അയ്യോ വേണ്ട, എന്റെ കുട്ടികൾ പേടിക്കും.
കേസ് വട്ടി അയച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അയച്ചുകൊണ്ടല്ല അവർ തുറന്നിട്ട് എൻ്റെ നെഞ്ചൊരിടുത്തം.
അയ്യോ ഏട്ടാ പേടിയാണ് ഏട്ടാ, ഞാൻ ഇപ്പൊ
സി ഡി എസ്കേപ്പ് ആയി കഴുത നമ്മോട് വാങ്ങി.
ഇതൊരു ശബരിമലയിലൊക്കെ ഉണ്ടാവൂലേ ഏട്ടാ?
അപ്പൊ ഏട്ട വിളിക്കണ്ട, ഏട്ട വിളിക്കണ്ട, നമ്മൾ പോട്ടെ.
ഇതാര് കിടന്നുറങ്ങുന്നു? അയ്യോ വരൂല വരൂല.
അയ്യോ വേണ്ട, കുഞ്ഞിനെടുക്ക.
ശനിയാഴ്ച ആയതുകൊണ്ട് അടിച്ച് സെറ്റായി കിടക്കാണ്. വരൂല വരൂല.
എന്നോട് ഫോട്ടോ എടുത്ത് അവിടെ വിളിച്ചത്.
ഓടി എണീറ്റ്
എന്നോട് പിടിച്ചാ
ഞാൻ കണ്ടിട്ട് എന്നെ പേടി. എന്ത് നരിയാ.
ഗായ്സ്, ഇവിടെ ഒരാൾ അടിച്ച് ഫിറ്റായി ഇങ്ങനെ കിടക്കുന്നു.
ഒന്നും ചെയ്തില്ല, തൊട്ടു തൊട്ടു, പേടിക്കണ്ട, ഒന്നും ചെയ്തില്ല, തൊട്ടു.
വേണ്ട ഏട്ടാ, വേണ്ട. എവിടെ തൊടണ്ട?
കൈ പിടിച്ചോണ്ടിരുന്ന പോലെ ഒന്നും ചെയ്തില്ല. ആ കടിച്ചാ പൈസ അങ്ങോട്ട് തരാം.
ആ കടിച്ച പൈസ ഇങ്ങോട്ട് തരാന്നാണ് പറഞ്ഞു. പേടി.
അന്ത ബൊബോ നോക്ക് ഡോഗ്.
കൈ
ആ ഏട്ടാ അങ്ങനെ പിടിച്ചാ വേണ്ട, ഇരിക്കണ്ട.
അടുത്ത് നിന്നോ, അടുത്ത് നിന്നോ, പിടിച്ചോണ്ടിരുന്നോ.
വേണ്ട ഏട്ടാ, വേണ്ട
എന്നാ ഒരു ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. നീയല്ലേ എന്നെ ഭയങ്കര മറ്റേ തൊടാൻ വേണ്ടിട്ട് വെപ്രാളം.
അടുത്തൊന്നും തൊട്ടോ, ഒന്നും ചെയ്യത്തില്ല.
ഇത് ചങ്ങലെ തൊടാനാ ദൂരെ പോയി.
വേണ്ട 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 ഏട്ടാ, അത് ഇനി കൊണ്ടുപോകും.
ഒരിടത്തും ഓടത്തില്ല. ഓടിയ ഞാൻ പറഞ്ഞില്ല. ഇത് ജയിലിൽ പിടിച്ചോ, പിടിച്ചോണ്ട് കൊച്ചിനെ വെച്ച് അടുത്ത് നിന്ന്.
വേണ്ട ഇല്ല ഏട്ടാ, ഞാൻ പോവാണ്. വേണ്ട ഏട്ടാ, പിടിയേട്ടാ, ഏട്ടാ പിടിയേട്ടാ, ഏട്ടാ പിടിയേട്ടാ, ഏട്ടാ പിടിയേട്ടാ.
തൊട്ടോ, ചാടിക്കണം.
ഇവളാണ് ഭയങ്കര ധൈര്യശാലി. ഇതാ ഒരാളിരിക്കണ നോക്ക്. ആ പോയി പോയി, ഇറങ്ങി അമ്പ ഇറങ്ങി. ചിന്ന ഇവിടെ നോടി.
അത് ആ ചരടുമ്മ കളിക്കണത്.
എന്താ തൊട്ടേക്ക്, കിളീനെ തൊട്ടേക്ക്, തൊട്ടേ കുഞ്ഞിക്കിളി തൊടിപ്പിച്ചോക്കാനേട്ടാ.
ഇല്ല ഇല്ല.
ആ തൊട്ടേ തൊട്ടേക്ക് കുഞ്ഞിക്കിളിയൊക്കെ. ഗിനി പന്നി എന്താ അതിന് പറയാ അല്ലേ?
ഗിനിപ്പന്നി.
ആ ഗിനി പന്നി.
ഗിനിപ്പിഗ്.
പി.
അമ്മ അടക്കണ,
ഇത് ഉടുമ്പ്.
അമ്മ അടക്കണ.
ഇത് നാടനല്ല, മോഡേണാണ്. ഏട്ടാ നൂറ് രൂപയ്ക്ക് വറുത്താണോ?
പിന്നെ അവർക്ക് ചെലവില്ലേ, ഇതിനൊക്കെ നോക്കണം, ഇതിനൊക്കെ വാങ്ങണം.
പ്രൈസ് നമുക്ക് പിന്നെ പിള്ളേരൊക്കെ ആയിട്ടൊക്കെ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഒരു രസമായിരിക്കും.
ഒപ്പു ആ നായൻ്റെ സൈസാ, നായ ഏതാ അവിടെ നോക്കിയിരിക്കുന്നു.
നൈസാണ്. കുറച്ച് സ്പേസ് ആണെങ്കിലും, കുറച്ചല്ല അത്യാവശ്യം സ്പേസ് ഉണ്ടെങ്കിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. റെയർ ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഗൈസ് അടുത്ത ഫിഷ്, കിളി, മൊയല്.
കിളികളുടെ
ഓ അതാണ് അമ്പ് പറയുന്നത്, മൊയലൊക്കെ അതാ താഴെന്ന്.
മുയല്
മീന് ഒന്നും ചെയ്യൂല. നമ്മൾ വീട്ടിൽ കൊണ്ടിട്ട് വളർത്തി എങ്ങനെ ഇരിക്കുവോ? ഇല്ല. കയ്യിൽ വെച്ച് വേണ്ട വേണ്ട ഏട്ടാ, പേടി.
ഇതെന്താ?
കിളിക്ക് ഭക്ഷണം കൊടുക്കാനോ വെച്ചാ? എന്നിട്ട് ആ തത്ത നോക്കിയിരിക്കുന്നുണ്ട്. കൊണ്ടുപോടേ. അപമാനിച്ച് കഴിഞ്ഞെങ്കിൽ ഞാൻ അങ്ങ് പോട്ടെ. എന്നിട്ട് ഒരാളെങ്കിലും വരുമോ? ഇതവിടെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അതിനോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെന്നെ കൊടുക്കും.
അത് തോട് കളഞ്ഞു തന്നെ.
ആ കുരു മാത്രല്ലേ, മുകളിലൊക്കെ ഒരുപാട്. ദൈവമേ, തത്തം അമ്പിട്ടി നോക്ക്, അച്ഛൻ്റെ കയ്യിലേക്ക് നോക്ക്. എന്തോ നോക്ക്, അച്ഛൻ്റെ കയ്യിലേക്ക് നോക്ക്. അവിടെ ഇരുന്നാനു കേട്ടോ. എന്തോ നോക്കി കിളിയോക്ക്.
നീ വിളിച്ചോ?
ഇക്ക് വേണ്ട. പറക്കുന്ന അണ്ണാൻ എന്ന് പറയുന്ന സാധനം. വേണ്ട ഏട്ടാ, തുറക്കണ്ട തുറക്കണ്ട, വേണ്ട ഏട്ടാ, വേണ്ട വേണ്ട.
ഇല്ല ഇല്ല, വരൂല വരൂല.
കുറേ ഇതാ അതിൻ്റെ ഉള്ളിലിരിക്കുന്നു ഗൈസ്. അവർക്ക് അവരെ ഭക്ഷണമല്ല വേണ്ട, അനുവേട്ടൻ്റെ മറ്റേ മുത്തുമാലയാണ് ഇത് നോക്കുന്നത്. കണ്ട, ഞാൻ പിന്നെ പെണ്ണ് ഐഡിയ വന്നു. കുഴപ്പമില്ല,
അമ്മ മാല ഇതൊക്കെയാണ് വേണ്ടത്.
എന്നാലല്ലേ അവർക്കൂടെ ജീവിക്കാൻ പറ്റൂ. അത് കൊള്ളാം അനുവേട്ട, ഇഷ്ടപ്പെട്ടു തോന്നുന്നു അനുവേട്ടന്. മക്കൾ നോക്ക്, അച്ഛൻ്റെ അടുത്തേക്ക് പോ.
വാ വാ
നന്ദുമ്മ അതിൽ അങ്ങ് പേടിച്ചേ. കിളിയൊക്കെ മക്കള്, കിളി കിളി.
വാ, ഞാൻ പിക്കടിക്കും. സിനിമ പേടിച്ചതാ ചാടി. ഇത് നൈസാണ്. അത് പറന്ന് മൊബൈലിലൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ രണ്ടുപേരും അനുവേട്ടനെ വിടുന്നില്ലല്ലോ.
ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊത്തുമ്പോൾ ഒരു ഒരു ഒരുമാതിരിയാ. സിനിമ കൊള്ളാം കേട്ടോ.
ഞാൻ പെണ്ണിന് പേടി.
പിന്നെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ ഇവർ ഇവർക്ക് പിന്നെ പേടിയാ ആ ഒരു ഇതുണ്ട് പൊടിയൊക്കെ. നൈസ്. ഇവിടെ ഒരു ഒട്ടകം കിടപ്പുണ്ട്. Watch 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 watch.
ഇത് ഇവിടെ എന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് അയ്യോ, ഇതാ വന്നെടുത്ത്. പിന്നെ കുറേ കോഴി കറുപ്പുണ്ട് കേട്ടോ.
അങ്ങനെ പറഞ്ഞാല്
കോഴി കറുപ്പ് നമ്മളന്ന് മറ്റേ അവിടത്തെ ഓ മീൻ വാങ്ങിച്ചു.
ഓ, വെള്ളയും കറുപ്പും അല്ലേ?
കൈയിട്ട് നോക്ക്.
ഇടാൻ പറ്റുന്നുണ്ട്.
ഓ അല്ല, കൈയിട്ടൂടെ തോന്നുന്നു, അതാണ് ആ ഒരു കെട്ടിയിട്ടിരിക്കണേ. പിന്നെ ഇനി ഇവിടെ അതാ ഒട്ടകപ്പക്ഷി, അവിടെ വേറൊരു ഒട്ടകം കൂട്ടിലിട്ടിരിക്കണേ പാവം. കോഴി.
ഇതൊക്കെ മറ്റേ അതാണ്
നമുക്ക് വീക്കെൻഡ്സിലൊക്കെ ഒരു പിള്ളേരെ കൊണ്ട് ഇത് മറ്റേതാ ആണ് പറക്കുന്ന അണ്ണാൻ, പറ അണ്ണാൻ.
മറ്റേ പറക്കുന്ന അണ്ണാന്.
ക്രിസ്മസിനൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
കൊരങ്ങനില്ല അല്ലേ? കൊരങ്ങനും കൂടെ വേണമായിരുന്നു.
ഏഴര എട്ട് മണിക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യും. എട്ട് മണിക്കകത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാം കണ്ട് പതുക്കെ ഇറങ്ങാം.
ഭക്ഷണം എന്തെങ്കിലും കൊടുക്കുന്ന വിചാരിച്ചിട്ടാണ് അവിടെ കൊണ്ട്
വമ്പുവിന് എന്താ വേണ്ട, നമ്മളൊരു ഇതിനിടയ്ക്കൊക്കെ ഭയങ്കര വൈറലായ ഒരു സ്ഥലമാണ്. അപ്പം ഇവിടെ കുറേ വെറൈറ്റി സാധനമുണ്ട്. അപ്പം നമ്മളൊന്ന് വാ, ഇതാണ് കണ്ണൂർ കോക്ടെയിൽ. ആയി കൊള്ളാം കേട്ടോ. ഇവിടെ സീറ്റിംഗ് ഒക്കെ നല്ല രസമുണ്ട്. പാട്ടാ ഇത് ഫ്രോസൺ സ്പൂൺ. നമ്മളിതൊക്കെയാണ് ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യണത്. അപ്പോൾ അവരുടെ അടുത്ത് ഇതിൻ്റെ കുറച്ച് അവൈലബിലിറ്റി ഒക്കെ ഒന്ന് ചോദിക്കാന്നൊക്കെ വിചാരിച്ചിറങ്ങിയത്. നിൽക്ക് നിൽക്ക് അവിടെ വച്ചിரு, അപ്പോൾ ഗ്ലാസ് പൊട്ടിക്കാതെ പോകും.
വേറൊരു സാധനം കൂടെ വരുവേ.
നിൽക്ക് നിൽക്ക് ഇനി ബട്ടർ കുൽക്കണ്ട് നമ്മൾ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി. അപ്പോൾ ഈ കുൽക്കണ്ടൊക്കെ ഇവിടെ കിട്ടും എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് തപ്പണം. അപ്പോൾ അവർ നല്ല സപ്പോർട്ടീവാണ്, നമ്മൾ ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
പിന്നെ ബഹളം തുടങ്ങി രണ്ടുപേരും. അപ്പൊ അത് അനുവേട്ടൻ ട്രൈ ചെയ്തു. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ,
കൊള്ളാം, നൈസ്,
അവിടെ ഇരുന്നോ. ഞാനേ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
അവിടെ ഇരുന്നാ കയ്യിൽ മക്കൾ പിടി. അവന്റെ സ്ട്രോല് കുടിക്കാനേ കൊള്ളാമോ?
നോക്കിയിട്ട് നമുക്കിവിടെ നമ്മളെ ഷോപ്പൊക്കെ അവർക്ക് അറിയാം, ചോദിച്ചത് വീഡിയോ ചെയ്യാനൊക്കെ.
അവര് വരണമെന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഓ ആണ്.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പോൾ ഇതൊക്കെ അവിടെ ആഡ് ചെയ്തിട്ടാണ് അടുത്ത് അടുത്തൊരു സീസൺ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ മറ്റേ ബബിൾ ടീ ഒക്കെ എടുക്കാം. ഓ, അത് മറിച്ചിടാ, അതിനെ മാറ്റി.
അമ്പൂട്ടി അവിടെ നല്ല
ബട്ടർ
ആയില്ല ആയില്ല ആയില്ല. അച്ഛൻ വീഡിയോ എടുക്കട്ടെ.
നിക്ക് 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 നിക്ക്.
അച്ഛൻ അച്ഛൻ ആദ്യം കഴിക്കട്ടെ, എന്നിട്ട് കഴിക്കാം.
അല്ല, കഴിയും, കുഴപ്പമില്ല.
നമുക്ക്
ഐസ്ക്രീമും ബട്ടറുണ്ട്, ബട്ടർ ഇട്ടിട്ടുണ്ട്. പിന്നെ പഴം.
മിക്സ് ചെയ്ത് കഴി. അച്ഛൻ മിക്സ് ചെയ്ത് തരാം.
നിക്ക് നിക്ക്, മിക്സ് ചെയ്തിട്ട്.
ആയില്ല.
ഉം, ഗുൽഗണ്ട് നമ്മളന്ന് വാങ്ങിച്ച പോലത്തെ.
ഇങ്ങനെ അവൾ ആ സ്പൂൺ ആദ്യം എടുത്ത് മാറ്റി.
ബട്ടറെല്ലാം കൂടെ മിക്സ് ചെയ്യണം. അത്
എല്ലാം കൂടെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ആയിട്ട് പഴം.
പഴം അതുകൊണ്ട് മറ്റേ പഴമാണ് കളയണം. ഉം. ഗുൽഗണ്ട് അന്ന് നമ്മൾ വെച്ചത് തന്നെ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കണം. മറ്റേ
നമ്മൾ പഴം ഇട്ടില്ലായിരുന്നല്ലോ.
പാക്കുണ്ടല്ലോ,
ആ നമ്മുടെ ഷോപ്പിലും ഉണ്ട്. നമ്മൾ പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ സംഭവം.
കൊള്ളാം. എനിക്ക് അതാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്.
ഉം, നല്ല രസമുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാനിപ്പോൾ ഷോപ്പിലാണ് ഉള്ളത്. പിന്നെ ആ സ്ഥലമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ കുറേ വെറൈറ്റി ഐറ്റം. പിന്നെ എനിക്കിതിനെയൊക്കെ പിടിക്കാനും എടുക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. പേടിയിലൊരു ഇറിറ്റേഷനായി പാമ്പ്, പിന്നെ ഇഗ്വാനയൊക്കെ എങ്ങനെ കിളി കുഴപ്പമില്ലായിരുന്നു, കിളി മീനൊന്നും കുഴപ്പമില്ല. പിന്നെ ചിന്നിനും പിള്ളേർക്കും പേടിയാണ്, അതാ പിന്നെ അവരെടുക്കാത്തത്. പക്ഷേ നൈസാണ്. ഇച്ചിരി പേടിയൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ എല്ലാം എടുത്ത് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റിയ സ്പോട്ടാണ്. നമ്മളിതിനടുത്തായിട്ട് പോലും പിന്നെ ഇതുവരെ പോകാൻ പറ്റിയില്ല, ഇപ്പോഴാണ് പോയത്. നൈസായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ശരി, തൽക്കാലത്തേക്ക് ബൈ.